എല്ലാ കാട്ടുവാസികളും കേട്ടോളൂ, കാടിന്റെ അരികിലായുള്ള ഗോൾഡിപ്പുലിയുടെ സഹോദരൻ പിത്തിപ്പുലി ഇങ്ങോട്ട് വരുന്നുണ്ട്. എല്ലാവരും അവനെ സൂക്ഷിക്കണം.
ഇതു കേട്ടപ്പോൾ ഡങ്കി കഴുതയുടെ ചെവികൾ ഉയർന്നു നിന്നു. അവൻ ചിന്തിച്ചു,
ഭിത്തിപ്പുലിയോ? ഇവന്റെ പേര് കേട്ടാൽ തന്നെ അറിയാം ഏതോ ചെറിയ പുലിയാണെന്ന് തോന്നുന്നു. ഷേർ ഖാനാണെങ്കിൽ കാട്ടിലുമില്ല. ഞാനിപ്പോൾ പോയി അവനെ ആക്രമിച്ച് എല്ലാവരെയും രക്ഷിച്ചാൽ എനിക്ക് ഈ കാട്ടിലൊരു ഹീറോയായി മാറാം.
ഇത് ചിന്തിച്ചുകൊണ്ടവൻ വേഗം കാടിന്റെ അതിർത്തിയിലേക്ക് ഓടി.
എടോ ഡൊങ്കി, നീ എവിടേക്കാ പോകുന്നത്? പിത്തിപ്പുലി നിന്റെ കഥ കഴിക്കുമേ.
അവനെ വഴിയിൽ ഒരുപാട് മൃഗങ്ങൾ തടഞ്ഞു. എന്നാൽ അവൻ ആരും പറയുന്നത് വകവെച്ചതേയില്ല. അവൻ കാടിന്റെ അതിർത്തിയിലേക്ക് വന്ന് അലറി.
ഏ പിത്തിപ്പുലി, നീ എവിടെയാണ്? ഞങ്ങളുടെ കാടിലേക്ക് കയറാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു?